Hello, welcome back to our channel. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷൻ്റെ അടുത്ത വീഡിയോ ഇതാണ് കേട്ടോ. എന്താണ് റീ രജിസ്ട്രേഷൻ, എപ്പോൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ എക്സാമിനെ പറ്റിയിട്ടും അസൈൻമെൻറ്റിനെ പറ്റിയിട്ടും I D കാർഡിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ഇട്ടതാണ്. നിങ്ങളുടെ സെഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് റീ രജിസ്ട്രേഷൻ, നിങ്ങൾക്ക് എപ്പോഴാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ റീ രജിസ്ട്രേഷൻ എന്താണെന്ന് സിംപ്ലി പറയാം. വരാൻ പോകുന്ന ഇയറിലെയോ അല്ലെങ്കിൽ വരാൻ പോകുന്ന സെമസ്റ്ററിൻ്റെയോ പേയ്മെൻറ്റ് അടയ്ക്കുന്ന പ്രോസസ്സാണ് റീ രജിസ്ട്രേഷൻ. ഓക്കെ, ഇനി റീ രജിസ്ട്രേഷൻ അപ്ലിക്കബിൾ അല്ലാത്ത ഒരാൾക്കാരുണ്ട്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഫുൾ എമൗണ്ട് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. സോ അവർക്ക് പിന്നെ ഒരു റീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞേക്കുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല. ഇനി നമ്മൾ ഡിപ്ലോമ കേസ് പറയാം. ഡിപ്ലോമയിലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രോഗ്രാമും ഇയർ വൈസ് പ്രോഗ്രാം, അതായത് അഡ്മിഷൻ എടുക്കുമ്പോഴേ ഫസ്റ്റ് ഇയറിലെ ഫുൾ എമൗണ്ട് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫുൾ പേ ചെയ്യുന്ന ആൾക്കാർക്ക് വീണ്ടും റീ രജിസ്ട്രേഷൻ എന്ന കൺസെപ്റ്റ് ഇല്ല. പക്ഷേ ഒന്നോ രണ്ടോ പ്രോഗ്രാം ഡിപ്ലോ ഡിപ്ലോമയിൽ സെമസ്റ്റർ വൈസ് ആണ്, അതായത് ഫസ്റ്റ് സെമ്മിലെ പേയ്മെൻറ്റ് അടച്ചിട്ട് സെക്കൻഡ് സെമ്മിലെ പേയ്മെൻറ്റ് ആറ് മാസം കഴിഞ്ഞാലേ അടയ്ക്കുള്ളൂ. അപ്പോൾ അവർക്ക് റീ രജിസ്ട്രേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ഈ വർഷം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷൻ വിളിക്കും, അതൊരു ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം, സെക്കൻഡ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഡിപ്ലോമയ്ക്ക് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് യു ജി പി ജി പ്രോഗ്രാമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇയർ വൈസ് ഉണ്ട്, സെം വൈസ് ഉണ്ട്. അപ്പോൾ ഞാൻ സെം വൈസുള്ള കുറച്ച് പ്രോഗ്രാം പറയാം. ഇപ്പോൾ ബി സി എ, അതുപോലെ തന്നെ M C A, M B A, ഇതൊക്കെ എന്താണ്, നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സെമസ്റ്റർ വൈസ് ആയിട്ടാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിലെ പേയ്മെൻ്റ് അല്ലേ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. എം സി ആണെങ്കിലും ബി സി ആണെങ്കിലും എം ബി ആണെങ്കിലും എം എസ് സി മാത്സ് ആണെങ്കിലും ഇതൊക്കെ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിലെ പേയ്മെൻറ്റ് മാത്രമാണ് അടച്ചിട്ടുള്ളത്, ഫസ്റ്റ് ഇയറിലല്ലല്ലോ. അപ്പോൾ ഇതെന്താണ്, സെമസ്റ്റർ വൈസ് പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിലെ പേയ്മെൻറ്റ് മാത്രമാണ് അടച്ചതെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ട്, ആറ് മാസം കഴിയുമ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓക്കെ, അവിടുന്ന് ആറ് മാസം കഴിയുമ്പോൾ തേർഡ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അവിടുന്ന് ആറ് മാസം കഴിയുമ്പോൾ ഫോർത്ത് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അങ്ങനെ എന്തിനാ, എത്ര സെമ്മുണ്ടോ അത്രയും സെമ്മിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കണം. ഇതിനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള യു ജി പി ജിക്കാർക്ക് ഡിപ്ലോമക്കാർക്ക് എപ്പോഴാണ് റീ രജിസ്ട്രേഷൻ വരുന്നത് അറിയോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷനാണ്. അതൊരു നവംബർ ഡിസംബർ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, പിന്നെ പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെമ്മിൽ എത്രയാണോ അടച്ചിട്ടുള്ളത് അതേ പേയ്മെൻറ്റ് തന്നെയാണ് സെക്കൻഡ് സെമ്മിലും അടയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഇയർ വൈസിൻ്റെ കേസ് പറയാം. ഡിപ്ലോമക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ ഇയർ വൈസ് പ്രോഗ്രാമുകാർക്ക് പിന്നെ ഈ പറഞ്ഞേക്കുന്ന രജിസ്ട്രേഷൻ ഇല്ല, കാരണം ഓൾറെഡി അവർ ഫുൾ എമൗണ്ട് അടയ്ക്കുന്നുണ്ട്. ഇനി യു ജി പി ജിയിൽ സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള ബി കോം, അതുപോലെ തന്നെ എം കോം, എം എക്കാർ, ബി എക്കാർ, ഇവരൊക്കെ എന്താണ് അഡ്മിഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് ഇയറിലെ പേയ്മെൻ്റ് ആണ് അടയ്ക്കുന്നത് ആണല്ലോ. നിങ്ങൾ അടച്ചതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, ഫസ്റ്റ് ഇയറിലെ പേയ്മെൻ്റ് ആണ് നിങ്ങൾ അടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷം കഴിയുമ്പോൾ മാത്രമേ ഇവർക്ക് എന്തുള്ളൂ, സെക്കൻഡ് ഇയറിലെ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷനിൽ ഫസ്റ്റ് ഇയറിൻ്റെ അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ സെഷനിലാണ് അവർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അത് മേ ബി ഒരു എന്താ പറയുക, മെയ് ലാസ്റ്റ് അല്ലെങ്കിൽ ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. റീ രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ കമ്മിങ് ഇയറിലോട്ടുള്ള കമ്മിങ് സെമസ്റ്ററിലോട്ടുള്ള പേയ്മെൻറ്റ് അടയ്ക്കുന്ന പ്രോസസ്സാണ്. ഫസ്റ്റ് ഇയറിൽ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മിൽ എത്രയാണോ പേയ്മെൻറ്റ് അടച്ചിട്ടുള്ളത് ആ റേഞ്ച് തന്നെയായിരിക്കും പിന്നീട് അങ്ങോട്ട് അടയ്ക്കാനും വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് റീ രജിസ്ട്രേഷൻ കൺസെപ്റ്റ് ഇല്ല. ഇയർ വൈസ് ആയിട്ടുള്ള ഡിപ്ലോമ പ്രോഗ്രാമിനും ഇയർ ഈ ഒരു റീ രജിസ്ട്രേഷൻ കൺസെപ്റ്റ് ഇല്ല. അതേസമയം സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള ഡിപ്ലോമ, സെമസ്റ്റർ വൈസും ഇയർ വൈസ് ആയിട്ടുള്ള യു ജി പി ജി പ്രോഗ്രാമിനൊക്കെയാണ് ഈ ഒരു റീ രജിസ്ട്രേഷൻ കൺസെപ്റ്റ് വരുന്നത്. സെമസ്റ്റർ വൈസ് ആണെങ്കിൽ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷനിൽ റീ രജിസ്ട്രേഷൻ ചെയ്യണം. ഇയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ചെയ്താൽ മതി.